തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരെ വിശ്വാസികളെ കയ്യിലെടുക്കാൻ വീണ്ടും സർക്കാർ നീക്കം. പരാജയപ്പെട്ട അയ്യപ്പ സംഗമത്തിന് പിന്നാലെ വിശ്വാസ സംഗമത്തിനും ഒരുങ്ങുകയാണ് സാംസ്കാരിക വകുപ്പ്. വിശ്വാസം, മൈത്രി, മാനവികത എന്നീ വിഷയങ്ങളിൽ മൂന്ന് കേന്ദ്രങ്ങളിലാകും സംഗമം സംഘടിപ്പിക്കുക.
സംസ്ഥാന സർക്കാർ കൊട്ടിയാഘോഷിച്ച് സംഘടിപ്പിച്ച് പരാജയമായ അയ്യപ്പ സംഗമത്തിന് പിന്നാലെയാണ് ഭക്തരെ കൂടുതൽ അടുപ്പിക്കാൻ വിശ്വാസ സംഗമത്തിനുള്ള സർക്കാർ നീക്കം. വിശ്വാസം, മൈത്രി, മാനവികത എന്നീ വിഷയങ്ങളിൽ സമ്മേളനം സംഘടിപ്പിക്കുകയാണ് സർക്കാരിന്റെ പുതിയ ലക്ഷ്യം. മൂന്ന് കേന്ദ്രങ്ങളിലായി വിശ്വാസ സംഗമം സംഘടിപ്പിക്കാനാണ് സാംസ്കാരിക വകുപ്പ് നീക്കങ്ങൾ ആരംഭിച്ചത്. പരിപാടിയുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പ് വിവിധ മേഖലകളിലെ പ്രതിനിധികളെ ക്ഷണിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കലാ സാംസ്കാരിക മേഖലകളിലെ പ്രവർത്തകർ, വിശ്വാസികൾ, സാമുദായിക പ്രവർത്തകർ, മതവിശ്വാസികൾ, മതനേതാക്കന്മാർ, കായിക പ്രവർത്തകർ എന്നിവരെ പങ്കെടുപ്പിക്കുകയാണ് ലക്ഷ്യം. നവംബർ നാലിന് കോഴിക്കോട് വെച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിക്കായി സംഘാടക സമിതി രൂപീകരണമടക്കം ആരംഭിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ വിശ്വാസികൾക്കൊപ്പമെന്ന് വരുത്താനാണ് പരിപാടിയുടെ ലക്ഷ്യമെന്നും വിലയിരുത്തപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.